ഭയങ്കര സന്തോഷമുണ്ട് ഒരു മാസ് പൂജയ്ക്ക് വിളിച്ചത്. അതേപോലെ തന്നെ ഈ പടം കാട്ടാളൻ അതേപോലെ ഒരു മാസ് ഫിലിം ആവട്ടെ എന്ന് ഞാൻ ജഗദീഷിനോട് പ്രാർത്ഥിക്കുന്നു. പെപ്പയുടെ ഒരു ഇടിവെട്ട് പടമാവട്ടെ എന്ന് പറയും, ഒരു ചേഞ്ച് ഫിലിം ആവട്ടെ എന്ന് ഞാൻ ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്നു. എന്നോട് ക്ഷണിച്ച പ്രൊഡ്യൂസറും ഡയറക്ടറും പെപ്പൂസിന്റെ കൂടെയാണ് ഞാൻ വന്നത്. വളരെ സന്തോഷം തോന്നുന്നു. പിന്നെ മാർക്കോന്റെ സ്ക്രിപ്റ്റ് ഡയറക്ടർ മറ്റേ അനീഫ്ക്കല്ലേ, അനീഫ്ക്കന്റെ കൂടെ എനിക്ക് പടത്തിൽ അഭിനയിക്കാൻ, രണ്ട് പടത്തിൽ അഭിനയിക്കാൻ ചാൻസ് കിട്ടിയില്ലേ മറ്റേ മമ്മൂക്കന്റെ കൂടെ. അപ്പം അനീഫ്ക്ക, മമ്മൂക്ക പറയാറുണ്ട്, ഒരു വട്ടം പറയാണ്, അനീഫ്ക്ക ആവനാഴി എന്ന് പറയാം, അത്രയധികം കഥകളുണ്ടെന്ന് പറഞ്ഞു. അതുപോലെ അനീഫ്ക്ക ഇവിടെ വന്നിട്ടെന്ന് പറഞ്ഞു. അപ്പോൾ എന്നെ വിളിച്ച എന്റെ സംഘാടകർക്കും നല്ലൊരു വൺ ഹിറ്റ് ആവട്ടെ എന്ന് ഞാൻ ജഗദീഷിനോട് പ്രാർത്ഥിക്കുന്നു. Thank you, thank you very much.